വിശുദ്ധമാസമായ റമദാനെ വരവേൽക്കാൻ പള്ളികളും വീടുകളും ഒരുങ്ങി. ഒരു മാസം നീളുന്ന വ്രതത്തിലൂടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം സമൂഹം. നോമ്പിന്റെ പുണ്യം നിറച്ച് രാപ്പകൽ പ്രാർത്ഥനകളിൽ മുഴുകാൻ കാത്തിരിക്കുകയാണ് വിശ്വാസികൾ. മാസപ്പിറവി കാണുന്ന മുറയ്ക്ക് വ്രതാരംഭത്തിന് തുടക്കമാകും. ഒരു മാസത്തോളമായി നടന്നുവരുന്ന പള്ളികളുടെ അറ്റകുറ്റപ്പണിയും ചായം തേച്ച് മോടി പിടിപ്പിക്കലുമെല്ലാം പൂർത്തിയായി. പഴയ പായകൾ മാറ്റി പുതിയത് വിരിച്ചു. വിരിപ്പുകളും മുസല്ലകളുമെല്ലാം കഴുകി വൃത്തിയാക്കി. അത്യുഷ്ണത്തിന് നടുവിലേക്കാണ് ഇത്തവണ റമദാൻ എത്തുന്നത്. വിശ്വാസികൾക്ക് കഠിന പരീക്ഷണമായിരിക്കും ഇത്തവണത്തെ വ്രതം. റമദാന് മുമ്പുള്ള അവസാന വെള്ളിയാഴ്ച ഇമാമുമാർ വ്രതത്തിന്റെ പ്രാധാന്യവും പുണ്യവും വിശ്വാസികളെ ഉണർത്തി. പള്ളികളിൽ നോമ്പുതുറ ഒരുക്കാനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറായി. രാത്രി നമസ്കാരത്തിന് ഖുർആൻ മനഃപ്പാഠമാക്കിയവരെ വിവിധ സ്ഥലങ്ങളിൽ നിയമിച്ചു. സ്ത്രീകൾക്ക് പള്ളികളിലും ചിലയിടങ്ങളിൽ മദ്രസകളിലും രാത്രി നമസ്കാരത്തിന് മഹല്ലു കമ്മിറ്റികൾ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. മുസ്ലിം ഭവനങ്ങളിൽ നനച്ചുകുളിയുടെ തിരക്കാണ്. വീടുകൾ കഴുകി വൃത്തിയാക്കി നോമ്പിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പാണ് നനച്ചുകുളി. റമദാനിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാനുള്ള തിരക്ക് കടകളിൽ ദൃശ്യമാണ്. PAGE TV news, Ponnani.
പരിശുദ്ധ റമദാൻ ഷരീഫ് അടുത്തെത്തിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ നാളത്തെ രാത്രി 29-ന് രാവാണ് പരിശുദ്ധ റമദാൻ ഷരീഫിൻ്റെ അടുത്തെത്തിയ ഈ സമയത്ത്, ഈ മുഹൂർത്തത്തിൽ നാട് മുഴുവനും പരിശുദ്ധ റമദാൻ ഷരീഫിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമായ പള്ളികളും മുഴുവനും പെയിൻറ്റ് അടിച്ച് അലങ്കൃതമാക്കിക്കൊണ്ട് ലൈറ്റും എന്ന് വേണ്ട വീടുകളിലൊക്കെ എല്ലാ സഹോദര സഹോദരന്മാരും ഉമ്മമാരൊക്കെ വീടൊക്കെ അലങ്കരിച്ച് എല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഈ പരിശുദ്ധ റമദാൻ ഷരീഫ് വരവേൽക്കുന്നത് എങ്ങനെയാണ്? ആ ലോകത്ത് എല്ലാ മേഖലയിലും പരിശുദ്ധ റമദാൻ ഷരീഫിനെ വരവേൽക്കുന്ന കാഴ്ചപ്പാട് മുഴുവനും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കടകളിലൊക്കെ തിരക്കായി, കിറ്റിൻ്റെ ആരംഭം തുടങ്ങി. വീടുകൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് റിലീഫ് പ്രവർത്തനമായിട്ട് ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. റമദാൻ ഷരീഫ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഴിയുന്നത് എല്ലാ മേഖലയിലും എല്ലാ സംഘടനയും സമിതികൾക്കൊരു രൂപീകരിച്ചുകൊണ്ട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി റിലീഫ് പ്രവർത്തനം ആരംഭത്തിൽ തുടക്കമായി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.